എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പറയുന്നത് ഗുരുവിൻ്റെ അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഇപ്പോൾ 2024 മുതൽ 2025 വരയ്ക്കും ഒരു വർഷക്കാലത്തേക്ക്. അതായത് കഴിഞ്ഞ മെയ് 1-ാം തീയതി ഗുരു മേടത്തിൽ നിന്ന് ഇടവത്തിലോട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ മേടരാശിയെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരേ ചോദ്യമാണ്, അത് രാശിപ്രകാരമാണോ ഗോചരം നോക്കുന്നത്, അതാ ലഗ്നം വഴിയാണോ? ലഗ്നം വഴി നോക്കാം. പക്ഷേ പണ്ട് കാലത്ത് ആചാര്യന്മാർ അതായത് ചന്ദ്രനെ വെച്ചാണ് ഗോചരത്തിൽ നമ്മളെ ട്രാൻസിറ്റ് നോക്കിക്കൊണ്ട് ഇപ്പോഴും ആൾക്കാർ അതൊക്കെ തന്നെയാണ് നോക്കുന്നത്. കാരണം ലഗ്നം എന്ന് പറഞ്ഞതൊരു ഫിക്സ്ഡാണ് അല്ലേ? നമ്മൾ ജനിക്കുന്ന സമയത്ത് ആ ഡിഗ്രി, ആ ടൈം അനുസരിച്ച് ആ ഡിഗ്രിയിൽ ഒരു ലഗ്നം വീഴും. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ ലഗ്നത്തെ കണക്കാക്കുന്നത്. അത് ഫിക്സഡാണ്, അവിടുന്ന് മാറാൻ പറ്റില്ല. പക്ഷേ ചന്ദ്രനാണെങ്കിൽ ഇങ്ങനെ അതെന്ത് പറഞ്ഞാൽ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഗോചരം അങ്ങനെയല്ലേ, വർഷം തോറും ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളും ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഈ ചന്ദ്രനെ ബേസ് ചെയ്ത് പറയുന്നത്. അപ്പോൾ എന്തായാലും ലഗ്നം വഴി നോക്കുന്നതുമുണ്ട്, ചന്ദ്രനെ വഴി നോക്കുന്നതുമുണ്ട്. അപ്പോൾ ലഗ്നം എന്ന് പറയുമ്പോൾ നമ്മളുടെ ജനന ജാതകം, പിന്നെ ദശാകാലം, പിന്നെ എന്താ പറയുക അപഹാരം, അതാ അന്തർദശ പ്രത്യന്തർദശ, ഇങ്ങനെ ആ രീതിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് ലഗ്നം കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടും. അപ്പോൾ ഈ ചന്ദ്രൻ വഴി പോകുമ്പോൾ ഗോചരം കുറച്ചുകൂടെ ക്ലിയർ ആവുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയായിരുന്നാലും ഇപ്പോൾ ആൾക്കാർ രണ്ട് തരത്തിൽ നോക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഫലങ്ങൾ ഒന്നായാൽ മതി അല്ലേ, എങ്ങനെ നോക്കിയാലും. അപ്പോൾ ഇതുവരേക്കും അത് മേടത്തിലാണ് ഗുരു നിന്നത്. ഇപ്പം അത് ഇടവത്തിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പം പൊതുവെ നമ്മൾ മേടം എന്ന് പറയുമ്പോൾ മേടലഗ്നത്തിന് 12-ൻ്റെ അധിപതിയാണ് ഗുരു. ആ ഗുരുവാണ് ഇപ്പോൾ 2-ൽ നിൽക്കുന്നത്. അപ്പോൾ പണം വരും, അതുപോലെ ചിലവാകും. അപ്പോൾ ഫലം എന്ന് പറയുമ്പോൾ നമ്മൾ അതാണ് എടുക്കേണ്ടത്. 12-ാം അധിപതി 2-ൽ നിൽക്കുകയാണിപ്പോൾ. അപ്പോൾ ഇത്രയും നാൾ ജന്മത്തിൽ നിന്നു, അപ്പോൾ അതിൻ്റേതായ ചില പ്രശ്നങ്ങളും നല്ലതും എല്ലാം കൂടെ മിക്സായിട്ട് അങ്ങ് പോയിട്ടുണ്ടാവും. ഇപ്പോൾ 2-ലായിട്ടാണ് വന്നിരിക്കുന്നത്. ധനകാരകൻ തന്നെ ധനസ്ഥാനത്ത് നിൽക്കുകയാണ്. പക്ഷേ മേടം എന്ന് പറയുമ്പോൾ ആ രാശിക്കാർക്ക് 12-ാം അധിപതിയാണ് 2-ൽ നിൽക്കുന്നത്. അപ്പോൾ 2-ൽ നിന്നുകൊണ്ട് ആ അഞ്ചാമത്തെ ദൃഷ്ടിയിൽ 6-നെ നോക്കും, എട്ടിനെ നോക്കും, 10നെ നോക്കും. അപ്പോൾ ഇവിടെ ആക്ടിവേറ്റ് ആകുന്നത് 2, 6, 8, 10. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് അഞ്ചാമത്തെ ദൃഷ്ടിയിൽ 6ലോട്ടും ഏഴാമത്തെ ദൃഷ്ടിയിൽ 8ലോട്ടും ഒൻപതാമത്തെ ദൃഷ്ടിയിൽ 10ലോട്ടും നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫലങ്ങളാണ് ഈ ഒരു വർഷക്കാലം നമുക്ക് നടക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ പൊതുവായിട്ട് 6-ന് എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കണം. ഓരോ ഭാവത്തിനും അതിൻ്റെ കാരകത്വത്തിനനുസരിച്ച് ഉള്ള ഫലങ്ങൾ നടക്കും. അപ്പോൾ ഗുരു അല്ലെങ്കിൽ വ്യാഴം എന്ന് പറയുമ്പോൾ നോക്കുന്ന ഭാവത്തിന്, നിൽക്കുന്ന ഭാവത്തിനേക്കാളും നോക്കുന്ന ഭാവത്തിലോട്ട് കാര്യങ്ങളൊക്കെ പെരുപ്പിച്ച് കാണിക്കും. അതായത് എക്സ്പാൻഷനാണ്. അപ്പോൾ ആ ഭാവത്തിന് എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നൊന്നും നോക്കാറില്ല. അവിടുത്തെ എല്ലാ കാര്യങ്ങളിലോട്ടും അത് വലുതാക്കി കളയും. അപ്പം നമുക്കവിടെ ഇപ്പം ആറാം ഭാവം എന്ന് പറഞ്ഞാൽ രോഗം, കടം, കേസ്, കോർട്ട്, വഴക്ക്, തൊഴിലാളികൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ പറയാം. ആഹാരം മുതൽ, അതായത് പിന്നെ നമ്മളെ വീട്ടിലെ ഹൗസ് മെയ്ഡ്, പിന്നെ അതായത് ഹസ്ബൻഡിൻ്റെയോ വൈഫിൻ്റെയോ അച്ഛൻ്റെ പദവി, അവരുടെ പിന്നെ സ്വത്ത്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആറാം ഭാവത്തിനെ കൊണ്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളിലെല്ലാം അത് അങ്ങനെ പെരുപ്പിച്ചാണ് തരുന്നത്, വലുതാക്കി കളയും എന്ത് കാര്യമായിരുന്നാലും. അപ്പോൾ ഇവിടെ ഒന്ന് ഓർക്കണം, ഇവിടെ കേതുവുണ്ട്. അപ്പോൾ ആൾറെഡി ട്രാൻസിറ്റിൽ കേതു ഇവിടെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ എന്താ ഈ ആറാം ഭാവത്തിൻ്റെ ആദ്യത്തെ നമുക്ക് പിന്നെ രോഗമെടുക്കാം. അപ്പം രോഗം എന്താകും വരും, തീർച്ചയായിട്ടും രോഗമുണ്ടാകും. ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പം തന്നെ മനസ്സിലാക്കാം, മേട രാശിക്കാർക്ക് ജലദോഷം, പനി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ആ അസുഖം വളർത്തും എന്നാണ് പറയണത്. ഗുരു നോക്കുന്നത് കൊണ്ട് വളർത്തും. അത് കഴിഞ്ഞിട്ട് അത് നേരെ നോക്കുന്നത് എട്ടിലോട്ട്. അപ്പോൾ ആയുസിനും പിന്നെ എട്ടിന് ഗുരു നോക്കുന്നത് കൊണ്ട് ആയുസിന് ബലമാണ്. പ്രശ്നം അതായത് ആയുസ് ബലം ഉള്ളവർക്ക്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്ക് അസുഖങ്ങൾ വരും. അതുപോലെ പിന്നെ ആയുസിൻ്റെ ബലവും തരും. എട്ടിലോട്ട് നോക്കുന്നുണ്ട്. ഒരു പക്ഷേ വയസ്സായ ആൾക്കാരാണ്, അസുഖമൊക്കെയാണ്, അല്ലെങ്കിൽ അവർക്കിപ്പോൾ ദശകളൊക്കെ മോശമാണ്, അഷ്ടമാദി ദശ, മാരക ദശ, ഇങ്ങനെയൊക്കെയുള്ള മോശമായിട്ടുള്ളതാണ്. അങ്ങനെ ഒരു കണ്ടീഷനാണെങ്കിൽ ചിലപ്പോൾ പ്രശ്നം സീരിയസ് ആവാനും ചാൻസ് ഉണ്ട്. അതായത് രണ്ടിൽ നിന്നുകൊണ്ട് 6, 8, 10. 6 എന്നുള്ളത് രോഗം, 8 എന്നുള്ളത് ആയുർഖണ്ഡം, 10 എന്നുള്ളത് കർമ്മം. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു മൂന്ന് ഭാവത്തിനെ നോക്കുന്നുണ്ട്. തീരെ പ്രായം ചെന്നവരോ അല്ലെങ്കിൽ അവർക്ക് ടൈം മോശമൊക്കെ ആണെങ്കിൽ അങ്ങനെ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. അല്ലാത്തവർ പേടിക്കേണ്ട ആവശ്യമില്ല. അസുഖം വന്നാൽ അസുഖം മാറിക്കോളും. ഓക്കെ, അപ്പോൾ അടുത്തത് രോഗം അങ്ങനെ. അടുത്തത് കടം.
അതായത് ഗുരു നോക്കുന്നത് കൊണ്ട് കടം കിട്ടും, ആരെങ്കിലും ഫ്രീ ആയിട്ടൊക്കെ കൊണ്ടുവരും. കാരണം കേതു നിൽക്കുകയാണ്, കേതുവും ഗുരുവും കൂടെ ഒരു കേളയോഗം. അപ്പോൾ പണം താനേ വരും. കാരണം കടമായിട്ട് ആരെങ്കിലും തരും, അല്ലെങ്കിൽ പിന്നെ ചെറിയൊരു ഇൻട്രസ്റ്റിന് തന്നിട്ട് പോകും. എങ്ങനെയായാലും ഇവർക്ക് പണം കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വളരെ ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. കാരണം കടം വാങ്ങുമ്പോൾ നമ്മൾ ലിമിറ്റ് അനുസരിച്ചേ വാങ്ങാൻ പാടുള്ളൂ. കാരണം ആ കടത്തിനെ വലുതാക്കി കളയും. ചെറുതായിട്ട് നമ്മളൊന്ന് തുടങ്ങുക, എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ചെറുതായിട്ടൊരു ലോൺ എടുക്കാമെന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഇൻട്രസ്റ്റ് അടയ്ക്കാൻ പറ്റാതെ പെരുകിയോ, കാരണം ഇവർക്ക് കിട്ടുന്ന പണം അത്രയും ചിലവാകും. 12-ാം അധിപതി 2-ൽ നിൽക്കുന്നതുകൊണ്ട് കിട്ടുന്നത് അത്രയും ഇങ്ങനെ ചിലവാകും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഒരുപക്ഷെ ഈ ഗുരുദശ സമയത്ത് ഗുരു ഇങ്ങനെ മാറുന്ന സമയത്ത് അവർക്ക് ഇതുപോലെ പിന്നെ നല്ല രാശികൾ കാണുമല്ലോ. ഇപ്പോൾ 11-ൽ നിൽക്കുന്ന പോലെ 9-ൽ നിൽക്കും, ഇങ്ങനെ നല്ല രാശി പിന്നെ ഈ ട്രാൻസിറ്റ് വന്നിട്ട് ഫേവറബിളായിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ പണത്തിന് കൊടുത്തു വെച്ചാൽ അവിടെ സേഫ്റ്റി ആയിരിക്കും. അല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്നിങ്ങനെ ചിലവായിപ്പോവും. അത് അങ്ങനെ പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ കടം, അപ്പോൾ ആ കടം നമ്മൾ ശ്രദ്ധിക്കണം മെയിനായിട്ട്. കാരണം എന്തെന്ന് വെച്ചാൽ കേതു കടം ഉണ്ടാക്കുന്ന പറയണം കൂടുതൽ. അപ്പം ഗുരു കേതുവും കൂടെ ചേരുമ്പോൾ നമുക്ക് പണവും കിട്ടാൻ ചാൻസ് ഉണ്ട്, ആ പണം കടമായിട്ട് മാറാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും ഉള്ളതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. അടുത്തത് ഇപ്പോൾ പറഞ്ഞില്ലേ, കോർട്ട് കേസ് വഴക്കെന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ ആകുമ്പോൾ ഇവരായിട്ട് പോയി കേസ്, അതായത് ആൾറെഡി നിലവിലൊരു കേസുണ്ടെങ്കിൽ അത് ജയിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. കാരണം കേതു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ഗുരു നോക്കുകയാണ് അല്ലേ, ദൃഷ്ടി ചെയ്യുകയാണ്. അപ്പോൾ ആ കേസ് സക്സസ് ആവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ പുതിയതായിട്ടൊരു കേസിന് വേണ്ടി പോവുകയാണെങ്കിൽ അത് വളർന്നുകൊണ്ടിരിക്കും, അതൊരു മുടിവിന് വരില്ല, അതായത് ഒരു തീരുമാനത്തിലെത്തില്ല, വലുതാക്കി കളയും. അപ്പോൾ ആൾറെഡി ഉള്ള കേസാണെങ്കിൽ അത് ജയിച്ചു വരാം. പുതിയതായിട്ട് കേസിനും കോർട്ടിനും ഒന്നിനും പോകാൻ പാടില്ല. ഒരു പക്ഷേ ഇവിടെ അമ്മായി, അതായത് ഹസ്ബൻഡിൻ്റെയോ ഫാദറിലായുടെ സ്വത്തിനെ കാണിക്കുന്നതാണ്. ഒരു പക്ഷേ ഇപ്പം അവിടെ പാർട്ടീഷനൊക്കെ നടന്ന് ഷെയറൊക്കെ തരികയാണെങ്കിൽ ഉള്ളത് വാങ്ങി മിണ്ടാതിരിക്കുക. കാരണം അവിടെ അവരുടെ മേലെ പോയി കേസൊന്നും കൊടുക്കാനായിട്ട് പുതിയ കേസൊന്നും ഇടാനൊന്നും പാടില്ല. ഓക്കെ, അത് ശ്രദ്ധിക്കണം. പഴയ കേസ് ഓക്കെ ജയിക്കും, പുതിയ കേസിൽ പോയി ചെന്ന് ചാടരുത്. ഓക്കെ, അതുപോലെ 8 എന്ന് പറയുമ്പോൾ 9-ൻ്റെ 12ആണ്, മനസ്സിലായില്ലേ? 9-ൻ്റെ 12ആണ് 8 എന്ന് പറഞ്ഞാൽ അവിടെയാണ് ഗുരു നോക്കുന്നത്. അപ്പോൾ 9 എന്ന് പറഞ്ഞത് പിന്നെ അച്ഛനല്ലേ. അപ്പം അച്ഛൻ ഹോസ്പിറ്റലിൽ പിന്നെ പോകേണ്ട ഒരവസ്ഥ, ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ഒരവസ്ഥ, അല്ലെങ്കിൽ അവർക്ക് ഉറക്കക്കുറവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖമായിട്ടൊക്കെ ഉള്ളൊരു പ്രശ്നമുണ്ട്. ഒരു പക്ഷേ ഇപ്പോൾ ഏജ്ഡ് പേഴ്സൺ ആണെങ്കിൽ അവിടെ സമയം മോശമാണെങ്കിൽ ചിലപ്പം അതൊരു സീരിയസ് ആവാനുള്ളൊരു ചാൻസും കാണുന്നു. അതുപോലെ വൈഫിനും അതേപോലെ പിന്നെ 7-ൻ്റെ വരെ ഇത് കാണിക്കുന്നു, 12 കാണിക്കുന്നു. അപ്പോൾ 7-ൻ്റെ 12 6. അപ്പോൾ അവിടെ നോക്കുന്നത് കൊണ്ട് അതും നമുക്ക് അവർക്കും ചില അസുഖങ്ങളൊക്കെ വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഓക്കെ, പിന്നെ 10-നെ നോക്കുന്നുണ്ട്, 12ഉം കൂടെ കണക്റ്റായി വരുന്നവർക്ക് വിദേശത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. ആൾറെഡി ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിച്ചിരിക്കുന്നവർക്കെല്ലാം ആ ഒരു ചാൻസ് കിട്ടാനുള്ള ഒരു ഇത് കാണുന്നുണ്ട്. പിന്നെ ചിലപ്പം ജോലിക്ക് ട്രാൻസ്ഫർ ആവാം, ജോലി ഒരു സ്ഥലത്തുനിന്ന് മാറ്റാം. പക്ഷേ കിട്ടുന്ന ജോലി ചിലപ്പോൾ ഒരു, അതായത് ട്രാൻസ്ഫർ ആവുന്ന സ്ഥലമോ അല്ലെങ്കിൽ ഓഫീസോ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ കൂടെ പിന്നെ അതായത് ഒരു തൃപ്തി ഉണ്ടാവാത്ത ഒരവസ്ഥയും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ചിലപ്പോൾ ചിലർക്ക് ബിസിനസ് ചെയ്യാൻ വേണ്ടി ആഗ്രഹം കാണും. ആ സമയത്ത് ലോണൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ വളരെ കെയർഫുള്ളായിട്ട് ചെയ്യണമാണ്. കാരണം ഇപ്പോൾ നമുക്ക് എല്ലാത്തിനും പണം വരാനുള്ള ചാൻസ് നമുക്ക് അപ്പോൾ ഒരു ഐഡിയ ഒക്കെ വരും, ഒരു ബിസിനസ് തുടങ്ങിയാൽ എങ്ങനെയാണെന്നൊക്കെ. പക്ഷേ ആ ബിസിനസ് ചെയ്യുന്നതിന് നമ്മളുടെ ലിമിറ്റ് എത്രയോ അതനുസരിച്ച് മാത്രമേ ലോണൊക്കെ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, കാരണം കിട്ടും, കടം കിട്ടും, വലിയ അമൗണ്ട് നിങ്ങൾക്ക് കടനായിട്ട് കിട്ടും. പക്ഷേ അത് സൂക്ഷിക്കണമെന്ന് മാത്രമാണ് പറയുന്നത്. പിന്നെ അതുപോലെ ഇപ്പോൾ 7-ൻ്റെ 12 6-ലാണ് ഗുരു നോക്കുന്നത്. അത് കാരണം ചിലപ്പോൾ ഡിവോഴ്സിനൊക്കെ അപ്ലൈ ചെയ്തിട്ട് നിൽക്കണമെന്നവരാണെങ്കിൽ അവർക്കത് ആ കേസൊക്കെ ജയിക്കാനുള്ള ഒരു ചാൻസും കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഒരു എന്താ പറയണ, ആത്മീയത ഒക്കെ ഉണ്ടാവാം, സ്പിരിച്വൽ ലൈനിലൊക്കെ ഒരു ഇൻട്രസ്റ്റൊക്കെ ഉണ്ടാകാം. അപ്പോൾ ഇവർക്ക് പരിഹാരം എന്ന് പറയുന്നത് ദക്ഷിണാമൂർത്തിയെ വഴിപാട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മളുടെ ഈ നവഗ്രഹങ്ങളിലെ ഗുരുവിനെ പൂജിക്കാം. അതുപോലെ കുട്ടികൾക്ക് ഗുരുവല്ലേ, അപ്പോൾ കുട്ടികൾക്ക് അതായത് ഓർഫനേജിലൊക്കെ പോയിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാം. നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെ ആ അനാഥ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാം, എന്ത് വേണമെങ്കിലും വാങ്ങിക്കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഈ പരിഹാരങ്ങൾ ചെറുതായിട്ടൊക്കെ ചെയ്താലൊക്കെ പിന്നെ നല്ല രീതിയിൽ പോകും എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. Thank you.